S S L C അന്ന് നമ്മുടെ നാട്ടിലൊക്കെ മഹാഭൂരിഭാഗം വിദ്യാർത്ഥികളും തോൽക്കല. പിന്നെ തോൽപ്പിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് പിന്നെ ചാക്കീരി പാസ് എന്നുള്ള പാസ് വന്ന് പിന്നെ അതിൻ്റെ ശേഷമുള്ള എസ് എൽ സി പരീക്ഷകളിലൊക്കെ കുട്ടികൾ ഗണ്യമായി വിജയിക്കാൻ തുടങ്ങിയത്. പരസ്യമായി നദ്വയിലേക്ക് പോകാൻ പറ്റിയൊരു സാഹചര്യമല്ല എന്നുള്ളത്. അങ്ങനെ അജ്മീറിലേക്ക് പോകാമെന്നാണ് പോയത്. നദ്വി എന്ന പേരിൻ്റെ കൂടെ ഒരു ലഖബ് ഉപയോഗിക്കുക എന്നുള്ള രീതി അങ്ങനെ തിരഞ്ഞെടുക്കാമെന്ന് ആണ് ഞാൻ തീരുമാനിച്ചത്. കുറേ വ്യാജ ഡിഗ്രികളുണ്ട്. വ്യാജം എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിൽ പ്രസിദ്ധമായ ചില ഡിഗ്രികൾ, ഉദാഹരണം അസ്ഹരി. കുറേ അസ്ഹരികൾ നമ്മുടെ നാട്ടിലുണ്ട്. യഥാർത്ഥത്തിൽ ആ പേര് വെക്കാൻ പാടില്ല. അസ്ഹർ എന്ന് പഠിച്ച ആളുകൾക്കാണ് അസ്ഹരി എന്ന് പറയുക. വിദ്യാഭ്യാസപരമായി പറയുമ്പോൾ എസ് എൽ സി റെഗുലറായിട്ട് നമുക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അത് നമ്മുടെ നിലവിലുള്ള സാമൂഹിക സാമുദായിക സാഹചര്യം അനുസരിച്ച് മതവിദ്യാർത്ഥികൾ ഭൗതിക വിദ്യാഭ്യാസം നേടുന്ന പശ്ചാത്തലം ഇല്ലാതിരുന്നതിനാൽ എൻ്റെ വിദ്യാഭ്യാസം എസ് എൽ സിക്ക് മുമ്പ് അവസാനിപ്പിക്കേണ്ടി വന്നു, റെഗുലർ വിദ്യാഭ്യാസം. എന്നാലും എസ് എസ് എൽ സി പൂർത്തിയാക്കണമെന്ന് എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് പി ഒ സി സംവിധാനം അനുസരിച്ച് ഞാൻ എസ് എൽ സി എഴുതുന്നു, പ്രൈവറ്റ് ഓവറേജ്ഡ് കാൻഡിഡേറ്റ്. അപ്പം അതിനുള്ള പ്രിപ്പറേഷനൊക്കെ സ്വന്തം ചെയ്ത് ട്യൂഷൻ സെൻ്ററിലൊന്നും എവിടെയും പോയിട്ടില്ല. സ്വന്തമായി വായിച്ച് മനസ്സിലാക്കി തയ്യാറായി എസ് എസ് എൽ സിക്ക് എഴുതിയതാണ്. അതിൻ്റെ ശേഷം പിന്നെ എം എ എഴുതാനൊക്കെ സഹായകമായത് അഫ്ദുൽ ഉലമയും നദ്വ സർട്ടിഫിക്കറ്റൊക്കെയാണ്. നദ്വയിൽ നിന്ന് രണ്ട് കൊല്ലം അവിടെ താമസിച്ചിട്ട് നാല് കൊല്ലം കൊണ്ട് പഠിക്കുന്ന രണ്ട് സർട്ടിഫിക്കറ്റുകൾ ഞാൻ കരസ്ഥമാക്കിയിട്ടുണ്ട്. അതിലൊരു സർട്ടിഫിക്കറ്റാണ് ഈ ആലിമിയത്ത് സർട്ടിഫിക്കറ്റ്. ആ ആലിമിയത്ത് സർട്ടിഫിക്കറ്റ് അലിഗഡിൽ ബി എക്ക് തുല്യമാണ്. അഫ്ദലുൽ ഉലമയും അലിഗഡിൽ ബി എക്ക് തുല്യമാണ്. അങ്ങനെയാണ് ബി എ അങ്ങനെ ഞാൻ മറികടന്ന്, അഥവാ അഫ്ദലുൽ ഉലമ അല്ലെങ്കിൽ നദ്വ എന്ന് പറയുന്ന പാലം വെച്ച് എം എയിലേക്ക് കടന്നത്. എസ് എസ് എൽ സി അന്ന് നമ്മുടെ നാട്ടിലൊക്കെ മഹാഭൂരിഭാഗം വിദ്യാർത്ഥികളും തോൽക്കല. മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം മാർക്ക് കിട്ടിയാൽ വിജയിക്കും. അത് തന്നെ മഹാഭൂരിഭാഗം വിദ്യാർത്ഥികളും തോൽക്കലാണ്. പിന്നെ തോൽപ്പിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് പിന്നെ ചാക്കീരി പാസ് എന്നുള്ള പാസ് വന്ന് പിന്നെ അതിൻ്റെ ശേഷമുള്ള എസ് എൽ സി പരീക്ഷകളിലൊക്കെ കുട്ടികൾ ഗണ്യമായി വിജയിക്കാൻ തുടങ്ങിയത്. എന്ന് പറഞ്ഞാൽ അവരങ്ങനെ കഷ്ടപ്പെടുത്തി സമൂഹത്തിനൊരു ഭാരമാക്കണ്ട എന്ന് കരുതി വിദ്യാഭ്യാസ മന്ത്രിയും ബന്ധപ്പെട്ട വൃത്തങ്ങളൊക്കെ കൂടിയാലോചിച്ചുണ്ടാക്കിയ ഒരു ഹീനമായ തീരുമാനമായിരുന്നു ഈ ഫുൾ പാസ് അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം പാസ് എസ് എൽ സി എന്നൊക്കെ പറഞ്ഞത്. മലയാളത്തിൽ പേരെഴുതാൻ പോലും കഴിയാത്ത എസ് എസ് എൽ സി പാസ്സായവരുണ്ടെന്ന് അടുത്ത കാലത്ത് വരെ വിദ്യാഭ്യാസ രംഗത്തുള്ള വലിയ ഉത്തരവാദപ്പെട്ട ആളുകൾ പ്രസ്താവന ഇറക്കിയത് ജനങ്ങളെ ശ്രദ്ധയിലുണ്ടാവും. പഠിച്ചെങ്കിലല്ലേ അറിവുണ്ടാവുള്ളൂ. പഠിക്കാൻ കുട്ടികൾ സന്നദ്ധരാവില്ല. ഓൾ പ്രൊമോഷൻ ഉണ്ടായതുകൊണ്ട് പഠിച്ചില്ലെങ്കിലും വിജയിക്കുമെന്ന് കരുതും. വിദ്യാഭ്യാസ കാലത്ത് അങ്ങനെയാണ്, വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് അങ്ങനെയാണ്. പഠിക്കാൻ എത്ര അനുകൂല സാഹചര്യം ഉണ്ടായാലും അവരത് ഉപയോഗപ്പെടുത്തുകയില്ല. അവരിങ്ങനെ ഉഴപ്പി നടക്കും. അങ്ങനെ പരീക്ഷ പാസ്സായാൽ മാത്രമാണ് അവരുടെ ലക്ഷ്യം. വിദ്യ കരസ്ഥമാക്കൽ ഒട്ടുമേ ലക്ഷ്യമല്ല. ഇങ്ങനെയൊക്കെയുള്ളൊരു പശ്ചാത്തലം നിലവിലുള്ളത്. അപ്പോൾ ഈ എസ് എസ് എൽ സി എന്ന ഈ അളവുകോലിൻ്റെ മാറ്റം ഞാൻ സൂചിപ്പിച്ചതാണ്. ഞാൻ എസ് എൽ സി എഴുതുന്ന കാലത്ത് അല്ലെങ്കിൽ അതിൻ്റെ ശേഷമുള്ള അഞ്ചും പത്തും പതിനഞ്ചും ഒക്കെ കൊല്ലക്കാലങ്ങളിൽ അർഹത കൊണ്ട് എസ് എസ് എൽ സി പാസ്സാകുന്ന കുട്ടികൾ വളരെ വിരളമായിരുന്നു. അങ്ങനെ വലിയൊരു ശതമാനം കുട്ടികൾ പരാജയത്തിന് വിധേയരായപ്പോഴാണ് ഓൾ പ്രൊമോഷനും ചാക്കീരി പാസ് എന്ന് പറയപ്പെടുന്ന പാസും പിന്നെ കുട്ടികളെ ഒന്നായിട്ട് കൂട്ടത്തോടെ വിജയിപ്പിക്കുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ടായത്. വിദ്യാഭ്യാസ രംഗത്ത് യഥാർത്ഥത്തിൽ അത് വലിയ ഒരു ഗുരുതരമായ ഇടിച്ചിലായിരുന്നു എന്നതായിരുന്നു വസ്തുത. അപ്പോൾ അൽഹംദുലില്ലാ നമ്മളെ എസ് എസ് എൽ സി പഠനം അങ്ങനെ കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി തന്നെ പിന്നെ അഫ്ദലുൽ ഉലമ പരീക്ഷ എഴുതണമെന്ന് താല്പര്യമുണ്ടായി. അതിൻ്റെ ചില സൂചനകൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ അറബിക് മുൻഷീസ് എക്സാമിനേഷൻ എന്നൊരു പരീക്ഷ എഴുതി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ. ആ പരീക്ഷ വിജയിച്ചു. അത് അറബി പഠിപ്പിക്കാൻ യു പി സ്കൂൾ വരെ യോഗ്യത നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റാണ്. അത് എസ് എസ് എൽ സി ശ്രേണിയിലെ എൻട്രൻസിന് പകരവുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അഫ്ദലുൽ ഉലമായുടെ പ്രിലിമിനറി എഴുതി. പിന്നീട് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് അഫ്ദലുൽ ഉലമയും എഴുതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് പ്രിലിമിനറിക്ക് എഴുതിയത്. അന്ന് ഞാൻ കടമേരി റഹ്മാനിയ അറബി കോളേജിലൊരു ഉസ്താദാണ്. അവിടെയും അറബി ഭാഷയ്ക്ക് കുറച്ച് പ്രാമുഖ്യമുണ്ടായിരുന്നു അന്നത്തെ സാധാരണ പശ്ചാത്തലത്തിൽ. ബഷീർ മുസ്ലിയാരായിരുന്നു റഹ്മാനിയുടെ പ്രിൻസിപ്പള്. അദ്ദേഹം അദ്ദേഹമാണ് എന്നെ റഹ്മാനിയിലേക്ക് അധ്യാപകനായി ക്ഷണിച്ചതും കൊണ്ടുപോയതൊക്കെ. അത് നേരത്തെ പരാമർശിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ അധ്യാപകനായിരിക്കവേ അഫ്ദലുൽ ഉലമായുടെ പ്രിലിമിനറിക്ക് എഴുതി. പിന്നെ രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് എഴുപത്തി ഒൻപതിൽ അഫ്ദലുൽ ഉലമയും എഴുതി. അങ്ങനെയാണ് ആ ശ്രേണി പൂർത്തിയാക്കിയത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എൺപത്തി ഒന്നിൽ നദ്വയിലേക്ക് പോയി. എൺപതിൽ അഫ്ദലുൽ ഉലമ പഠിപ്പിക്കാൻ വേണ്ടി ആ സിലബസിൽ കൊണ്ടോട്ടി തുറക്കൽ കോളേജ് ഉണ്ടായിരുന്നു, മൽഹറുൽ ഉലൂം അറബി കോളേജ് എന്നതിൻ്റെ പേര്. അപ്പോൾ അഫ്ദലുൽ ഉലമ പാസ്സായിരുന്നത് കൊണ്ട് ഞാനവിടെ അധ്യാപകനായി അല്ലെങ്കിൽ പ്രിൻസിപ്പളായി നിയമിക്കപ്പെട്ടു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മാർച്ച് ഏപ്രിൽ വരെ അവിടെ അധ്യാപകനായി തുടർന്നു. അങ്ങനെയാണ് കുറച്ചുകൂടി അറബി പഠിക്കണമെന്നുള്ള താല്പര്യത്തിൽ നദ്വയിലേക്ക് പോകാൻ ഒരുങ്ങിയത്. അഫ്ദലുൽ ഉലമയെ പറ്റിയൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ പരസ്യമായി നദ്വയിലേക്ക് പോകാൻ പറ്റിയൊരു സാഹചര്യമല്ല എന്നുള്ളത്.
പരസ്യമായി എന്ന് പറഞ്ഞാൽ സ്നേഹിതന്മാരോട്, അയൽവാസികളോട്, കുടുംബങ്ങളോട്, ബന്ധപ്പെട്ടവരോട്, ഉസ്താദന്മാരോട് ഒക്കെ സമ്മതം ചോദിച്ച് പോകാൻ പറ്റിയൊരു സാഹചര്യമല്ല. എന്ന് പറഞ്ഞാൽ നീ എന്തിനാ വഹാബിയാകാൻ പോകണം എന്ന് ഏതെങ്കിലും ഉസ്താദ് പറഞ്ഞ് മുടങ്ങിയാൽ, മുടക്കേണ്ടി വന്നാൽ പിന്നെ ആ പരിപാടി മുന്നോട്ട് പോകില്ല. ഉസ്താദന്മാരെ ധിക്കരിച്ച് ചെയ്യാൻ പാടില്ലതാണ്. അപ്പോൾ അതുകൊണ്ട് പൊതുവിലുള്ള ഉസ്താദന്മാരോടൊന്നും പറഞ്ഞില്ല. ഹൈദ്രസ് ഉസ്താദിനോട് പറഞ്ഞിരുന്നു. ഉസ്താദ് അതിനെതിരെ പറയില്ല എന്നുള്ള ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരുന്നത് കൊണ്ട്. പിന്നെ മാതാവിനോടും പിതാവിനോടും മാത്രം പറഞ്ഞു. അങ്ങനെ അജ്മീറിലേക്ക് പോകാമെന്നാണ് പോയത്. അജ്മീറിലേക്ക് പോയപ്പോൾ ട്രെയിനിനാണ് നമ്മളെ പി കെ മാമാജി വഴിയിൽ നിന്ന് അവിടെ നിന്ന് കയറി. ഞാൻ തിരൂരിൽ നിന്ന് കയറി. അദ്ദേഹം വേറെ ഏതോ സ്റ്റേഷനിൽ നിന്നാണെന്ന് എൻ്റെ ധാരണ. ഞാനുള്ള കമ്പാർട്ട്മെൻറ്റിൽ അദ്ദേഹം കയറിയത്. സ്വാഭാവികമായി ഞങ്ങൾ തമ്മിൽ നേരത്തെ സൗഹൃദ ബന്ധമുള്ളതുകൊണ്ട് അദ്ദേഹം കുശലാന്വേഷണങ്ങളൊക്കെ നടത്തി. എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു. ഞാൻ അജ്മീറിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. അജ്മീർ യാത്ര ലക്ഷ്യം തന്നെയാണ്. ടിക്കറ്റ് അവിടെ എടുത്തിരുന്നു. നാട്ടിൽ നിന്ന് സുഗമമായി രക്ഷപ്പെടാനുള്ളൊരു വഴി എന്നും കൂടി മനസ്സിലാക്കിയിട്ടാണ് അജ്മീർക്ക് ടിക്കറ്റ് എടുത്തതും അജ്മീർ യാത്ര ആവിഷ്കരിച്ചതും. അജ്മീർ ചെന്നതിന് ശേഷമാണ് പിന്നെ ലക്നൗവിലെത്തുന്നത്. അങ്ങനെ ലക്നൗവിൽ ചെന്ന് ആ സമയത്താണ് എത്തിയത്. സഫർ മാസത്തിലാണ്, ചൊവ്വാലിലാണ് അവിടുത്തെ അഡ്മിഷൻ, നമ്മുടെ നാട്ടിലൊക്കെ മാതിരി. അങ്ങനെ അവിടെ അഡ്മിഷൻ കിട്ടിയ വിഷയം നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ലക്നൗവിലെ ഏകദേശം രണ്ട് കൊല്ലത്തെ വിദ്യാഭ്യാസം, അത് അൽഹംദുലില്ലാ ഒരു വിദ്യാഭ്യാസ രംഗത്ത്, പണ്ഡിത ലോകത്ത്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാടുകളിൽ ഒക്കെ വലിയ ഒരു സൃഷ്ടിപരമായ പരിവർത്തനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ സഹായകമായിട്ടുണ്ട്. അതിലേറ്റവും പ്രസ്താവയോഗ്യമാണ് ഞാൻ ലക്നൗവിൽ ചെന്ന് താമസിയാതെ ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ഇൻ്റർനാഷണൽ കോൺഫറൻസ് സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. റാബിത്തത്തുൽ അദബിൽ ഇസ്ലാമിൽ ആലമി എന്ന ഒരു സംഘടന ഉണ്ട്. ആ സംഘടനയുടെ ഭാഗമായിട്ടാണ് ഇത് സംഘടിപ്പിക്കപ്പെട്ടത്. ഇസ്ലാമിക സാഹിത്യത്തിൻ്റെ ഒരു കോൺഫെഡറേഷൻ എന്നർത്ഥം. ആ സമ്മേളനത്തിന് ശേഷം ഇന്ത്യയിൽ അങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കി, അതിൻ്റെ ഇൻ്റർനാഷണലിൻ്റെ ഭാഗമായിട്ട്. മാത്രമല്ല ആ കോൺഫറൻസിൽ പങ്കെടുക്കാൻ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുമുള്ള വലിയ വലിയ പണ്ഡിതന്മാർ, പേഴ്സണാലിറ്റികളൊക്കെ വന്നിരുന്നു. വലിയ വി ഐ പികൾക്ക് താമസം ഏർപ്പെടുത്തപ്പെട്ടിരുന്നത് നദ്വത്തുൽ ഉലമ സ്ഥാപനത്തിൻ്റെ ഏറെക്കുറെ അടുത്തുള്ള ഒരു ക്ലാർക്ക് ഹോട്ടലിലായിരുന്നു. ഗോമതി നദി എന്നൊരു നദി നദ്വയുടെ മുമ്പിലൂടെ ഒഴുകുന്നുണ്ട് അടുത്തുകൂടി. അതിൻ്റെ മറുകരയിലായിരുന്നു ക്ലാർക്ക് ഹോട്ടൽ. അപ്പോൾ ആ ഹോട്ടലിൽ ചെന്ന് അവിടെയുള്ള ചില ചീഫ് ഗസ്റ്റുകളൊക്കെ പരിചയപ്പെടാനും അന്ന് അവസരം ഉണ്ടായിരുന്നു. പിന്നെ ആ കോൺഫറൻസിൽ പങ്കെടുത്ത് സംസാരിച്ച ആളുകളുടെ സംസാരങ്ങൾ, അവരുടെ പ്രഭാഷണങ്ങൾ, അവരുടെ പേപ്പർ സബ്മിഷനുകൾ, ഇതിൽ നിന്നൊക്കെ കുറേ പുതിയ കാഴ്ചപ്പാടുകൾ, വിവരങ്ങളൊക്കെ കരസ്ഥമാക്കാൻ സാധിച്ചു. അതിൽ റാബിത്തത്തുൽ അദബിൽ ഇസ്ലാമിൽ ഹിന്ദി, അതിൻ്റെ മേധാവി മൗലാന ഷെയ്ഖ് അബുൽ ഹസൻ അലി നദ്വി സാഹിബായിരുന്നു. പിന്നെ നദ്വയിലുള്ള കുറേ ഉസ്താദന്മാർ, പിന്നെ പുറത്തുള്ള ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട അറബി ഭാഷയുമായി ബന്ധപ്പെട്ട പണ്ഡിതന്മാർ, ഇവരൊക്കെ അതിൻ്റെ സമിതികൾ, എക്സിക്യൂട്ടീവിൽ, ഉപസമിതികളിൽ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു വലിയ സംരംഭമായിരുന്നു നമുക്ക് അറിയാതെ ലഭിച്ച ഈ സംവിധാനം. ഒരു അന്താരാഷ്ട്ര കോൺഫറൻസ് നമ്മുടെ സ്ഥാപനത്തിൽ നടക്കുന്നു എന്നതുകൊണ്ട്, അതായത് ഞാൻ പഠിക്കുന്ന ദാറുൽ ഉലൂം നദ്വത്തുൽ ഉലമയിൽ നടന്നതുകൊണ്ട് അതിൻ്റെ നാനാവശങ്ങളും മനസ്സിലാക്കാൻ, അതിൻ്റെ ഗുണഫലങ്ങൾ കരസ്ഥമാക്കാനും അവസരമുണ്ടായി. ഇങ്ങനെയൊക്കെയായിരുന്നു നദ്വ ജീവിതം ഉണ്ടായത്. അപ്പോൾ പിന്നെ അവിടെ നിന്ന് മടങ്ങി വന്നു, നാട്ടിൽ വിദ്യാഭ്യാസ സേവനങ്ങൾ തുടങ്ങി. നദ്വി എന്ന പേരിൻ്റെ കൂടെ ഒരു ലഖബ് ഉപയോഗിക്കുക എന്നുള്ള രീതി അങ്ങനെ തിരഞ്ഞെടുക്കാമെന്ന് ആണ് ഞാൻ തീരുമാനിച്ചത്. പല ആളുകളും ആ പേര് നമ്മുടെ പേരിൻ്റെ കൂടെ ഉപയോഗപ്പെടുത്തുന്നത് അനിഷ്ടപ്പെട്ടിരുന്നു. കാരണം അത് സുന്നത്ത് ജമാഅത്തിൻ്റെ സമസ്തയുടെ പ്രവർത്തകന്മാരാകുമ്പോൾ ആ പേര് സ്വീകരിക്കാൻ പറ്റൂല എന്നുള്ളതായിരുന്നു അവരുടെ കാഴ്ചപ്പാട്. ഞാനാകട്ടെ ഞാൻ പഠിച്ച കോഴ്സ് തഹസ്സുസ് എന്ന് പറഞ്ഞ കോഴ്സാണ്. അതിലെ അഖീദയുടെ കിതാബോ അല്ലെങ്കിൽ ശരീഅത്തിൻ്റെ കിതാബോ അതിൽ പാഠ്യവിഷയങ്ങളായിരുന്നില്ല. അറബി ഭാഷയുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ, കിതാബുകൾ, ഗ്രന്ഥങ്ങളായിരുണ്ടായിരുന്നു. ആ ഗണത്തിൽ വരുന്നൊരു സമഖ്ശരി തഫ്സീർ മാത്രം ഉണ്ടായിരുന്നു. തഫ്സീർ സമഖ്ശരി, അത് സമഖ്ശരിയുടെ സാഹിത്യമേന്മ, അതിലെ ബലാഗ രീതി തുടങ്ങിയവയൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് അതിൽ സമഖ്ശരിയുടെ അൽ കസാഫ് ഉൾപ്പെടുത്തപ്പെട്ടിരുന്നത്. ബാക്കിയുള്ള കിതാബുകളൊക്കെ പഴയതും പുതിയതുമായ അറബി ഭാഷ, സാഹിത്യ ചരിത്രവുമായൊക്കെ ബന്ധപ്പെട്ടതായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇതിലിങ്ങനെ ആശയവും ആദർശമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ആ പേര് ഉപയോഗിക്കുക. അതിപ്പോൾ അടുത്ത കാലത്തൊരാൾ എന്നോട് ചോദിച്ചു, എന്താ അത് തിരഞ്ഞെടുക്കുക, എന്താ ഫൈസീന്ന് എഴുതാത്തതോ? അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ യോഗ്യതകൾ എഴുതുകയാണെങ്കിൽ ഉള്ളതൊക്കെ എഴുതണ്ടേ, എല്ലാം കൂടി എഴുതിയാൽ ഒരു ഒരു അപഹാസ്യമാവും. ചില ആൾക്കാർ അഫ്ദുലമാന്ന് എഴുതലുണ്ട് പേരിൻ്റെ കൂടെ. അപ്പം ഞാൻ അഫ്ദുലമാണ്, അപ്പോൾ ഒന്നാമതായി അഫ്ദുലമാന്ന് എഴുതണം, പിന്നെ ഫൈലിയാണ് അത് എഴുതണം, പിന്നെ എം എയും പി എച്ച് ഡിയാണ് അത് എഴുതണം, പിന്നെ നദ്വിയാണ് അത് എഴുതണം. ഇതൊക്കെ എല്ലാം കൂടി എഴുതുമ്പോൾ അതൊരു മാഞ്ഞാളാണെന്ന് കാണുന്ന ആൾക്കാരൊക്കെ വായിക്കും, മനസ്സിലാക്കും. മാത്രമല്ല അങ്ങനെ തന്നെയാണ് താനും. അപ്പോൾ അതുകൊണ്ട് അവസാനം പഠിച്ച കോഴ്സിൻ്റെ ഡിഗ്രി എഴുതുക, പേരെഴുതുക എന്നുള്ള തീരുമാനത്തിലാണ് ഞാനെത്തിയത്. അതിപ്പോൾ അടുത്ത കാലത്ത് ഒരു ഒരു കൊല്ലം രണ്ട് കൊല്ലം മുമ്പ് ഞങ്ങൾ പറങ്കിപ്പേട്ടയിലേക്ക് പോകുമ്പോൾ, പറങ്കിപ്പേട്ട വിദ്യാഭ്യാസ ഭവൻ സ്ഥാപനമുണ്ട്, അങ്ങോട്ട് പോകുമ്പോൾ ഒരു മൊയ്ലിയർ മുഷാവറയിലുള്ള ഒരാളെന്നെ ചോദിച്ചത്. അപ്പോൾ ഈ പേര് എഴുതുന്നതിലും ഉപയോഗപ്പെടുത്തുന്നതിലും ഒന്നും അല്ല കാര്യമെന്ന് ഇന്ന് കാലം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നും എഴുതാതെ നടത്തുന്ന ആൾക്കാരുണ്ട്, രണ്ടും മൂന്നൊക്കെ ക്വാളിഫിക്കേഷനും ഡിഗ്രിയൊക്കെ എഴുതുന്ന ഡി ഉണ്ട് ഉണ്ട് അല്ലെങ്കിൽ ഉണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, വേണ്ടാത്തത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതൊന്നുമല്ല ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റി നിർണ്ണയിക്കുന്നത്, അതിൻ്റെ യോഗ്യത നിർണ്ണയിക്കുന്നത് എന്ന് മനസ്സിലാക്കുകയും ചെയ്തു ഞാൻ.
മറ്റൊന്നുള്ളത് കുറേ വ്യാജ ഡിഗ്രികളുണ്ട്. വ്യാജം എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിൽ പ്രസിദ്ധമായ ചില ഡിഗ്രികൾ. ഉദാഹരണം അസ്ഹരി. കുറേ അസ്ഹരികൾ നമ്മുടെ നാട്ടിലുണ്ട്. യഥാർത്ഥത്തിൽ ആ പേര് വെക്കാൻ പാടില്ല. അസ്ഹർ എന്ന് പഠിച്ച ആളുകൾക്കാണ് അസ്ഹരി എന്ന് പറയുക. അപ്പോൾ അസ്ഹരി എന്നുള്ള പേര് വെക്കൽ ഒരു സാമാന്യ മര്യാദയ്ക്ക് എതിരാണ്. അതിന് സഹായകമായ ഒരു അനുഭവം നമുക്കുണ്ടായിട്ടുണ്ട്. എടവണ്ണയിൽ ജാമിഅ നദ്വിയ എന്ന സ്ഥാപനമുണ്ട്. അവർ നദ്വത്തുൽ മുജാഹിദീനുമായുള്ള ബന്ധം പരിഗണിച്ച് അവരത് വെച്ചിട്ടുണ്ട്. നദ്വത്തുൽ മുജാഹിദീൻ നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ബിരുദദാന സമ്മേളനത്തിന് മൗലാന അബുൽ ഹസൻ നദ്വി സാഹിബിനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. മൗലാന വന്നു, സമ്മേളനത്തിനെത്തി. സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് സംബന്ധിച്ച് വിവരങ്ങളൊക്കെ അന്വേഷിച്ചറിഞ്ഞു. അപ്പോൾ അങ്ങനെ ജാമിഅ നദ്വിയ അവിടെ പഠിച്ച കുട്ടികൾക്ക് എത്ര കാലം പഠിച്ചവർക്ക് ഡിഗ്രി കൊടുക്കുകയാണ്, സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് പേരെന്താ വെച്ചിട്ടുള്ളതെന്ന് മൗലാന ചോദിച്ചു. മൗലാന അബുൽ ഹസൻ നദ്വി അന്വേഷിച്ചു ജാമിഅ നദ്വിയയുടെ ഭാരവാഹികളോട്, എന്താണ് നിങ്ങൾ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ പേര് എന്ന്. അവർ പറഞ്ഞു, ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേര് ജാമിഅ നദ്വിയ എന്നാണ്. അപ്പോൾ ഞങ്ങൾ നദ്വി എന്നുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കാനാണ് ഉദ്ദേശിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അബുൽ ഹസൻ നദ്വി സാഹിബ് വളരെ ശുദ്ധമനസ്കന, ആത്മാർത്ഥനായ പണ്ഡിതന. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അത് കൊടുക്കണത് ശരിയല്ലല്ലോ. കാരണം അത് നൂറ് നൂറ്റി ഇരുപത്തഞ്ച് കൊല്ലമായി ലഖ്നൌവിലുള്ള നദ്വത്തുൽ ഉലമ എന്ന പണ്ഡിത സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്ന ദാറുൽ ഉലൂമെന്ന് പഠിച്ച് പാസ്സായവർക്ക് കൊടുക്കുന്ന ഡിഗ്രിയാണ്. അത് കൊടുക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. നദ്വത്തുൽ ജാമിഅ നദ്വിയയുടെ ഭാരവാഹികൾക്ക് അദ്ദേഹം പറഞ്ഞ് മനസ്സിലായി, അത് ഞങ്ങൾ ഉൾക്കൊള്ളേണ്ടതാണ് എന്നവർ ഗ്രഹിച്ചു. അങ്ങനെ അത് അവർ ഒഴിവാക്കി എന്നുള്ളതാണ്. അപ്പോൾ സത്യസന്ധമായി നേർക്കുനേരെ ആലോചിച്ചാൽ കേരളത്തിൻ്റെ ഒരു മൂലക്കൽ ഈ കണ്ണൂർ കാസർഗോഡ് കേന്ദ്രമായി നടത്തപ്പെടുന്ന ഏതാനും സ്ഥാപനങ്ങൾ അത് ഒരാളെ നടത്തുന്നത് എല്ലായിടത്തും. എന്നിട്ട് അവിടെയൊക്കെ അസ്ഹരിയും സർട്ടിഫിക്കറ്റും കൊടുക്കുക, അത് ഭൂഷണമല്ല. നദ്വി സാഹിബ് നേരത്തെ പറഞ്ഞതുപോലെ അസ്ഹരി എന്ന് പറഞ്ഞാൽ ലോകത്ത് ആയിരത്തി എൺപത്തഞ്ച് തൊണ്ണൂറ് കൊല്ലമായി അൽ അസ്ഹർ സ്ഥാപിതമായിട്ട് അവിടുന്ന് പഠിച്ച് പാസ്സാകുന്നവർ ഇസ്ലാ അതായത് ഇസ്ലാമിക് വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സിലബസാണ് അസ്ഹറിൻ്റെ സിലബസ്. ഈജിപ്തിൽ ഒരു സെക്യുലർ സിലബസ് സംവിധാനം വേറെ ഉണ്ട്. അവിടെ പഠിച്ചാൽ അസ്ഹരി എന്ന് പറയില്ല. അസ്ഹറിൻ്റെ പാഠ്യപദ്ധതി ഇബ്തിദായി മുതൽ, അതായത് ആദ്യ മേഖല മുതൽ, ആദ്യ ഘട്ടം മുതൽ പഠിച്ച് ഉയർന്ന് വന്ന് അസ്ഹരി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവർക്ക് പറയപ്പെടുന്ന പേരാണ് അസ്ഹരി. അപ്പോൾ അസ്ഹറുൽ ഉലൂമെന്നോ പിന്നെ ജാ കുല്ലിയത്തുൽ അസ്ഹറെന്നോ മുഅസ്സസത്തുൽ അസ്ഹറെന്നോ എന്തെങ്കിലും ഒരു പേരിലൊരു മദ്രസ ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ ഒരു പള്ളി മദ്രസ ഉണ്ടാക്കിയിട്ട് അവിടുന്ന് പഠിച്ചിറങ്ങുന്നവർക്ക് അസ്ഹരി എന്നുള്ള ബിരുദം കൊടുക്കൽ ഭൂഷണമല്ല. പണ്ഡിതന്മാർക്ക് വിശിഷ്യ പണ്ഡിതന്മാർ പറഞ്ഞാൽ ഈ തരികിട തട്ടിപ്പ്, ഈ വേഷഭൂഷാദികൾ, ഭാവഹാവ പ്രകടനങ്ങൾ ഇതൊക്കെ ഒഴിവാക്കേണ്ട ആൾക്കാരാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ അവസാനം പഠിച്ച ഔദ്യോഗികമായി പഠിച്ച വിദ്യാഭ്യാസ സ്ഥാപനം നദ്വയിലായതുകൊണ്ട് എൻ്റെ ലഖബ് നദ്വ നദ്വി എന്ന് ഉപയോഗിക്കാമെന്ന് തീരുമാനിച്ച് അങ്ങനെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ അനിഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. കേരളത്തിൻ്റെ പുറത്ത് അഹ്ലുസുന്നത്തിൻ്റെ പണ്ഡിതൻ നദ്വി എന്ന് ഉപയോഗിക്കൂല എന്നാണ്, അങ്ങനെയാണ് അവരെ കാഴ്ചപ്പാട്. കാരണം നദ്വി പറഞ്ഞാൽ പച്ച വഹാബിയാണെന്ന് നമ്മളെപ്പറ്റി ചില ആളുകൾ ഇപ്പം അങ്ങനെ പറയാൻ തുടങ്ങിയിട്ടുണ്ട് അടുത്ത കാലത്ത്. സമസ്ത കേന്ദ്ര മുശാവറയിൽ ഞാൻ മെമ്പറുമാണ്, എന്നിട്ട് ഞാൻ വഹാബിയാണെന്ന് സമസ്തയുടെ പ്രവർത്തകന്മാർ പറയും ചെയ്യണൊരവസ്ഥ ഉണ്ട്. അത് അവരുടെ ദൗർബല്യമാണ്, അവരുടെ വിവേകശൂന്യതയാണ്. ആളുകളെ അവ അവഹേളിക്കുക, പരിഹസിക്കുക. ഖുർആനിൽ പച്ചയായ നിരോധമുള്ളതാണ്. യാ അയ്യുഹല്ലദീന ആമനു വലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗം അസാ അൻ യകൂനു ഖൈറൻ മിൻഹും വലാ നിസാഉൻ മിൻ നിസാഇൻ അസാ അൻ യകുന്ന ഖൈറൻ മിൻഹുൻ വലാ തൽമിസു ബിൽ അൽഖാബ്. കുത്തുവാക്കുകൾ പറയരുത്. അപ്പോൾ അൽഹംദുലില്ലാ, നമ്മുടെ വിദ്യാഭ്യാസ ജീവിതത്തിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായി എന്ന് അനുസ്മരിച്ചപ്പോഴാണ് ഇത് ഹാമിഷിയായിട്ട് പാർഷ്യലായിട്ട് ഇത്തരം പരാമർശങ്ങൾ കടന്നു വരുന്നത്. അതിൽ നിന്നും കുറേ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും എന്നതുകൊണ്ട് കൂടിയാണ് ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത്. അള്ളാഹു നമ്മെയൊക്കെ സന്മാർഗത്തിലേക്ക് നയിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും. നദ്വയിൽ വളരെ സമ്പന്നമായ പശ്ചാത്തലമാണ്. അവിടെ വലിയ വലിയ പണ്ഡിതന്മാർ ഉസ്താദ്മാരായി ഉണ്ടായിരുന്നു. വിശിഷ്യ മൗലാന അബുൽ ഹസൻ അലി നദ്വി സാഹിബ് ആണ് റെക്ടർ. പിന്നെ അവിടുത്തെ സാഹചര്യങ്ങൾ വളരെ അതിവിപുലമായ ലൈബ്രറി. അത്ര വലിയൊരു ഇസ്ലാമിക് ലൈബ്രറി അല്ലെങ്കിൽ ഒരു അറബിക് ലൈബ്രറി ഞാൻ അതിന് മുമ്പ് എവിടെയും കണ്ടിട്ടില്ല. എവിടെയും കണ്ടിട്ടില്ല, നമ്മുടെ നാട്ടിൽ ഇപ്പം അങ്ങനെ ഇല്ലല്ലോ. നേരത്തെ ഞാൻ പറഞ്ഞ ഈ ഇമാം സുയൂത്തിയുടെ ഒരു ഗ്രന്ഥം പകർത്തിയെടുക്കാൻ ഇന്ത്യ ഭരിച്ചിരുന്നൊരു മുസ്ലിം രാജാവ് അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയെ അയച്ച ചരിത്രമാണ്. ഞാൻ ചെന്നെന്ന് ആകെ മൂന്ന് മലയാളി വിദ്യാർത്ഥികൾ. അടുത്ത വർഷമാണ് പിന്നെ ഒരു അഞ്ചാറാളും കൂടി കൂടി വന്നത്. അപ്പോൾ എൻ്റെ ഈ രണ്ടാമത്തെ വർഷം കേരളത്തിൽ നിന്നുള്ള ഒരു മൗലവി അവിടെ വന്നു. ഉമർ മൗലവി എന്ന അദ്ദേഹത്തിൻ്റെ പേര്, കെ ഉമർ മൗലവി, സൽസബീൽ ഉമർ മൗലവി എന്ന് പറയും. അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള കഥകൾ, സംഭവങ്ങൾ, ചരിത്രങ്ങളൊക്കെ പ്രസിദ്ധമാണ്. നദ്വയിൽ പഠിച്ച ബഹാഉദ്ദീൻ നദ്വി, അദ്ദേഹം നീ എന്നേക്കാൾ വലിയ ആളായിട്ടുണ്ട് മൗലാന എഴുതുകയാണ്, എന്നാലും കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റൂല്ലോ എന്ന് പറഞ്ഞിട്ട് നദ്വയിൽ വന്ന ആ സംഭവം മൂപ്പര് വിസ്തരിച്ച് എഴുതുക. അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുണ്ട്. ഭംഗ്യന്തരേണ ബഹാഉദ്ദീൻക്ക് മറുപടി എഴുതി. അതിൽ ചില ഭീഷണികളൊക്കെ ഉണ്ടായിരുന്നു. എന്നെ കൊല്ലുന്നോ അല്ലെങ്കിൽ അപകടപ്പെടുത്തുന്നോ എന്നുമല്ല എന്നൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞൊരു വ്യംഗ്യമായ ഒരു കുത്തുവാക്കുകൾ. ഒരു പണ്ഡിതൻ്റെ ഭാഷയല്ല അത്. എന്നെ കൊല്ലുമെന്ന് അല്ല ഒരാൾ കത്തെഴുതിയെന്നല്ലല്ലോ പറയേണ്ടത്, എന്താണ് എഴുതിയതെന്നാണ് പറയേണ്ടത്. ഞാനങ്ങനെ ഭീഷണിപ്പെടുത്തി എഴുതിയില്ല, നിങ്ങൾ തിരുത്തണം, നിങ്ങളെ പത്രത്തിൻ്റെ നയം അതാണ്. പത്രത്തിൽ അവാസ്തവങ്ങൾ വന്നാൽ അല്ലെങ്കിൽ തെറ്റായി ധരിക്കപ്പെട്ട വല്ല കാര്യങ്ങൾ വന്നാൽ തെറ്റിദ്ധാരണ തിരുത്തും എന്നാണ് നിങ്ങളുടെ നയം, അതനുസരിച്ച് നിങ്ങൾ തിരുത്തണം എന്നാണ് ഞാൻ എഴുതിയിരുന്നത്. പക്ഷേ അദ്ദേഹം തിരുത്തിയില്ല എന്ന് മാത്രമല്ല, അന്ന് ആ ഛർദ്ദിച്ചത് ഈ ആത്മകഥയിൽ വീണ്ടും മൂപ്പര് ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.